Axiom 4 വിക്ഷേപണ ദൗത്യത്തിന് കെന്നഡി സ്പേസ് സെന്റർ ഒരുങ്ങി. 4 യാത്രികരും പേടകത്തിനുള്ളിൽ പ്രവേശിച്ചു. ദൃശ്യങ്ങളിലേക്ക് ആദ്യം. ന്യൂസ് ഡെസ്കിൽ നിന്ന് KR Gopikrishnan, Gokul Ravi. ആദ്യം ഗോപികൃഷ്ണൻ. ഗോപികൃഷ്ണൻ, പലയാവർത്തി മാറ്റിവെച്ചൊരു ദൗത്യമാണ്. ഇക്കുറി അനിശ്ചിതങ്ങളൊക്കെ മാറുന്നു, കാര്യങ്ങളൊക്കെ ഓക്കെ ആവുന്നു. ഏതാനും സമയത്തിനകം ദൗത്യ തുടക്കമല്ലേ ഗോപികൃഷ്ണൻ?
ഹാഷ്മി, വളരെ പ്രതീക്ഷയോടുകൂടി ആകാംക്ഷയോടുകൂടി ലോകമൊന്നാകെ ഉറ്റുനോക്കുന്ന ഈ ബഹിരാകാശ ദൗത്യത്തിന് തുടക്കമാകാൻ, ഏറ്റവും ശുഭകരമായ തുടക്കമാകാൻ ഇനി നിമിഷങ്ങളുടെ മാത്രം സമയമാണ് ബാക്കിയുള്ളത്. 11:58 കഴിഞ്ഞ് 38 സെക്കൻഡുകൾ കഴിയുമ്പോൾ ഇനി 3 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ ആ ദൗത്യം ആരംഭിക്കുകയായി. കെന്നഡി സ്പേസ് സെന്ററിലെ ലോഞ്ച് കോംപ്ലക്സ് 39A നിന്ന്, അതായത് കെന്നഡി ഈ സ്ഥലത്തിന്റെ പ്രത്യേകത, ഇവിടെ നിന്നാണ് നീൽ ആംസ്ട്രോങ് അദ്ദേഹത്തിന്റെ ചാന്ദ്രദൗത്യം, ചരിത്ര പ്രസിദ്ധമായ ചാന്ദ്രദൗത്യം നടത്തിയത് ഇവിടെയാണ്. ഇവിടെ നിന്നാണ് shubhanshu shukla അടക്കമുള്ള 4 ബഹിരാകാശ യാത്രികരെയും വഹിച്ചുകൊണ്ടുള്ള ഫാൽക്കൺ 9 ബ്ലോക്ക് C എന്ന റോക്കറ്റ് കുതിച്ചുയരാൻ പോകുന്നത്. അതിനകത്ത് ഉള്ള ഡ്രാഗൺ, ക്രൂ ഡ്രാഗൺ എന്ന 213 എന്ന പേടകത്തിനകത്താണ് ഈ ബഹിരാകാശ യാത്രികരുള്ളത്. ഏറ്റവും അവസാനവട്ട ഒരുക്കങ്ങളിലേക്ക്, ഏറ്റവും അവസാനവട്ട ചെക്ക് പോയിന്റുകൾ കടക്കുന്ന, അല്ലെങ്കിൽ അവിടുത്തെ ഓരോരോ മേഖലകൾ പരിശോധിക്കുന്ന, ഓരോ ഘട്ടങ്ങൾ പരിശോധിക്കുന്ന സമയമാണിത്. ഇന്ധന പൂർണ്ണമായി നിറച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് ഫ്ലൈറ്റിനുള്ള തയ്യാറെടുപ്പാണ്, ലോഞ്ചിനുള്ള തയ്യാറെടുപ്പാണ്. ലോകമൊന്നാകെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നു. ഇന്ത്യ അതിലും വലിയ പ്രതീക്ഷയിൽ, അതിലും വലിയ ആകാംക്ഷയിൽ, ആഹ്ലാദത്തിൽ കാത്തിരിക്കുകയാണ്. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം മറ്റൊരു ഇന്ത്യക്കാരൻ ബഹിരാകാശത്തെത്തുന്ന ആ ദൗത്യത്തിനു വേണ്ടി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് എത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനായി shubhanshu shukla മാറുന്നു എന്നതാണ് ഈ ദൗത്യത്തിൽ രാജ്യം അഭിമാനത്തോടുകൂടി കാണുന്നത്. അതോടൊപ്പം തന്നെ 31 രാജ്യങ്ങളിൽ നിന്നായി 60 പരീക്ഷണങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകളിൽ, ഉദാഹരണത്തിന് അർബുദ രോഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ, അതോടൊപ്പം തന്നെ ഇനി പ്രമേഹ രോഗികൾക്ക് ബഹിരാകാശ യാത്ര നടത്താൻ കഴിയുമോ എന്ന കാര്യത്തിലുള്ള പരിശോധനകൾ, കേരളവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് കേരളത്തിലെ കാർഷിക സർവകലാശാലയുമായി ബന്ധപ്പെട്ട 6 വിത്തിനങ്ങൾ, അത് അവിടെ എങ്ങനെയാണ് അത് മുളപ്പിച്ചെടുക്കാൻ കഴിയുമോ എന്നത് പരിശോധിക്കുകയാണ്. ഏറ്റവും ചെറിയ ഗുരുത്വാകർഷണമുള്ള ഇടങ്ങളിൽ, ഏറ്റവും മൈക്രോ ഗ്രാവിറ്റിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ കഴിയുക, ഇനി അങ്ങോട്ട് ബഹിരാകാശത്തേക്ക് വിനോദസഞ്ചാരത്തിന് വേണ്ടിയുള്ള പദ്ധതികൾക്ക് രൂപം കൊടുക്കുന്ന ഘട്ടത്തിൽ ബഹിരാകാശത്തേക്കുള്ള സഞ്ചാരികൾക്ക് അവർക്ക് അവരുടെ ശരീരക്ഷമത പൂർണ്ണതോതിൽ അവിടെ എത്തിക്കാൻ കഴിയുന്നത് എങ്ങനെയാണ് എന്ന കാര്യങ്ങളൊക്കെ ഈ പരീക്ഷണങ്ങളിലൂടെ തെളിയാൻ പോകുന്നു. അങ്ങനെ ശാസ്ത്ര കുതുകികളെ സംബന്ധിച്ച് ഇതിലെ പരീക്ഷണങ്ങളിലൂടെ പുറത്തു വരുന്ന വിവരങ്ങൾ ഇനി അങ്ങോട്ടുള്ള ബഹിരാകാശ യാത്രകൾക്കും ദൗത്യങ്ങൾക്കും ഏറെ നിർണായകമായി മാറുന്ന വിവരങ്ങളാണ് ഈ പരീക്ഷണങ്ങളിലൂടെ പുറത്തു വരാനുള്ളത്. 14 ദിവസമാണ് ഈ 4 ബഹിരാകാശ യാത്രികർ ഈ
ചിത്രത്തിലേക്കുള്ള കുതിപ്പിന്റെ ഏതാനും നിമിഷങ്ങൾക്ക് മുൻപുള്ള ലൈവ് ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് അല്പസമയത്തിനകം ശുഭാംശുവിനെയും 3 സഹയാത്രികരെയും വഹിച്ചുള്ള ഒറ്റ മിനിറ്റ് മാത്രമാണ് ബാക്കി. ഡ്രാഗൺ ക്രൂ മൊഡ്യൂൾ സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റിൽ കുതിച്ചു വരാൻ പോകുന്നു. എല്ലാ കാര്യങ്ങളും സെറ്റാണ്. ഇനി ഒരു ഒറ്റ മിനിറ്റ് മാത്രമാണ്. ആകാംക്ഷയുടെ ഒരു മിനിറ്റാണ് ഗോപികൃഷ്ണൻ, പറഞ്ഞോളൂ.
വളരെ ആകാംക്ഷ നിറഞ്ഞ ആ ഒരു മിനിറ്റാണ്. മാത്രമല്ല, നമ്മളിപ്പോൾ കണ്ടു ആ പേടകത്തിനകത്ത് 4 ബഹിരാകാശ യാത്രികർ ഇരിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. ഇതിന്റെ മിഷൻ കമാൻഡർ എന്ന് പറയുന്നത് നാസയുടെ ഇനി 30 സെക്കൻഡുകൾ മാത്രമാണ് ഹാഷ്മി, 30 സെക്കൻഡ്സ് കൗണ്ട് ഡൗൺ ആരംഭിച്ചു കഴിഞ്ഞു. ഇത് ചരിത്രത്തിലേക്കുള്ള കുതിപ്പാണ് ഇന്ത്യയെ സംബന്ധിച്ച്.
28 സെക്കൻഡ്, 27 സെക്കൻഡ് മാത്രം, 26 സെക്കൻഡ്, 25, ചരിത്രത്തിലേക്കുള്ള കുതിപ്പ് 24 സെക്കൻഡ് അകലെ, 23.
Is Commander Peggy Whitson, and then
അങ്ങനെ ഒട്ടേറെ തവണ മാറ്റിവെച്ച ആ ദൗത്യം ഏതാനും സെക്കൻഡുകൾക്കപ്പുറം യാഥാർത്ഥ്യമാകുന്നു.
on the far side is Slawosz Uznanski-Wisniewski of ESA.
The count down start ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ആ ദൃശ്യങ്ങൾ. ലൈവ് ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുന്ന നാസയുടെ ലൈവ് ദൃശ്യങ്ങൾ തന്നെയാണ്.
Dragon, SpaceX, go for launch.
AX4 is go for launch.
That is great news for Mission Control and from our crew on board Dragon. With that, we are just at T minus 30 seconds
T minus 30 seconds.
ഫ്ലോറിഡയിലെ Kennedy Space സെന്ററിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുകയാണ്.
to lift off of AX4.
ശുഭാംശുവിനെയും 3 സഹയാത്രികരെയും വഹിച്ചുള്ള ഡ്രാഗൺ ക്രൂ മൊഡ്യൂൾ സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റിൽ ദാ കുതിച്ചു വരാൻ സജ്ജമായിരിക്കുന്നു.
Let's go AX4.
എല്ലാ കാര്യങ്ങളും അവിടെ സെറ്റായിരിക്കുന്നു. ശുഭാംശു ശുക്ലയ്ക്ക് പുറമെ US-ൽ നിന്നുള്ള പെഗ്ഗി വിറ്റ്സൺ, പോളണ്ടിൽ നിന്നുള്ള സ്ലാവ് സുസ്നാസ്കി, ഹംഗറിയിൽ നിന്നുള്ള ടിംബാർ കപ്പു, പിന്നെ
15 seconds. T minus 10, 9, 8, 7, 6, 5, 4, 3, 2, 1.
പോളണ്ടിൽ നിന്നുള്ള സ്ലാവ് സുസ്നാസ്കി, വിസ്നേസ്കി എന്നുള്ള ബാക്കി 3 യാത്രക്കാർ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ 14 ദിവസത്തെ ദൗത്യം ദാ കുതിച്ചു വരികയാണ്.
Ignition and liftoff.
ദാ ചരിത്രത്തിലേക്കുള്ള കുതിപ്പാണത്.
Go.
shubhanshu shukla ഇന്ത്യക്ക് അഭിമാന നിമിഷമാണത്. ഏറെ തവണ മാറ്റിവെച്ച, ആറോ ഏഴോ തവണ മാറ്റിവെച്ച ആ ദൗത്യം ഇക്കുറി അനിശ്ചിതത്വങ്ങൾ മാറ്റിവെച്ചതാ ഒരുപാട് പേരുടെ പ്രതീക്ഷകളുമായി, ഒരുപാട് ശാസ്ത്ര പ്രതീക്ഷകളുമായി ആകാശത്തെ കുതിക്കുകയാണ്.
For three nations, a new chapter in space takes flight. Godspeed, AX4.
ഗോപികൃഷ്ണൻ, ഇതൊരു സ്വപ്ന സാഫല്യമാണ്, ഒരുപാട് ഗവേഷണ പ്രതീക്ഷയാണ് ആ പോകുന്നത്.
ഹാഷ്മി, കെന്നഡി സ്പേസ് സെന്ററിലെ ലോഞ്ച് കോംപ്ലക്സ് 39A Neil ആംസ്ട്രോങ്ങിന്റെ ചരിത്ര പ്രസിദ്ധമായ ചാന്ദ്രദൗത്യം തുടങ്ങിയ അവിടെ നിന്ന് ഇതാ ഇപ്പോൾ കുതിച്ചുയരുന്നത് നമ്മൾ കാണുന്നത് ഫാൽക്കൺ 9 ബ്ലോക്ക് C എന്ന റോക്കറ്റാണ്.
T plus 30 seconds into flight with the Axiom 4 crew on board Dragon headed to the International Space Station.
ഈ റോക്കറ്റിലുള്ള Dragon പേടകത്തിലാണ് നമ്മുടെ 4 ബഹിരാകാശ യാത്രികർ സുരക്ഷിതരായിരിക്കുന്നത്.
Waiting to hear call-outs from the Falcon 9 engineering team.
അതിന്റെ Mission commander അമേരിക്കയുടെ നാസയുടെ മുൻനിര ബഹിരാകാശ സഞ്ചാരികളിൽ ഒരാളായ Peggy Whitson, അവരാണ്
Power to nominal. Stage 1 throttle down.
We're throttling down the 9 Merlin engines.
ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട mission commander എന്ന പദവിയിലിരിക്കുന്നത്.
We're into the throttle bucket, preparing for max Q.
തൊട്ടു പിന്നാലെയുള്ള തൊട്ടടുത്തിരിക്കുന്നത് ഇന്ത്യയുടെ അഭിമാനമായി മാറാൻ പോകുന്ന വ്യോമസേനയുടെ ഗ്രൂപ്പ് Captain Shubhanshu ശുക്ലയാണ്.
Max Q.
Axiom 4 ദൗത്യത്തിൽ പൈലറ്റ് എന്ന പദവിയിലിരുന്നു കൊണ്ടാണ് ശുഭാംശു ഈ ദൗത്യത്തിന്റെ ഭാഗമാകുന്നത്.
Vehicle is supersonic.
1984 Rakesh ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തേക്ക് എത്തുന്ന മറ്റൊരു ഇന്ത്യക്കാരനായ Shubhanshu മാറുന്നു.
We should begin throttling the Merlin engines back up now.
ബഹിരാകാശ നിലയത്തിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി അവിടെ എത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ എന്ന ചരിത്ര ദൗത്യത്തിലേക്ക് shubhanshu shukla കാലെടുത്ത് വെക്കും.
Stage 1 throttle up.
അങ്ങനെ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് ഇതാ ഒരു ഇന്ത്യക്കാരൻ ആദ്യമായി കാലെടുത്ത്
Mission Control confirming
Stage 1 Bravo.
വെക്കാൻ പോകുന്നു. ആ ദൗത്യത്തിന് തുടക്കമായിരിക്കുന്നു.
that throttle up, and we are
Copy 1 Bravo.
അവർക്കൊപ്പമുള്ളത് Slawosz Slawosz ഉസ്നാസ്കിയാണ്.
hearing our Peggy Whitson call out the first abort mode. Each of these are a specific phase where if for any reason we had an in-flight abort, Dragon would abort to a safe location.
പോളണ്ടിൽ നിന്നുള്ള Slawosz Uznanski 22,500 അപേക്ഷകരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ബഹിരാകാശ യാത്രികനാണ്.
So we're going to call out each of those milestones as we pass through them.
അവിടെ 1978-ന് ശേഷം ആദ്യമായാണ് പോളണ്ടിൽ നിന്ന് ഒരു ബഹിരാകാശ സഞ്ചാരി ഉണ്ടാകുന്നത്.
We also just heard the call out for MVAC chill. We're going to trickle just a little bit of liquid oxygen now into the turbopumps on board our Merlin vacuum engine on stage 2 in preparation for second engine start 1, which will of course be shortly after stage separation.
അതാണ് Slawosz Uznanski. ഈ ഗ്രൂപ്പിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ബഹിരാകാശ യാത്രികനാണ് Hungarian സ്വദേശിയായ ടിബോർ കപൂർ. ഹംഗറിയിൽ നിന്നുള്ള രണ്ടാമത്തെ ബഹിരാകാശ സഞ്ചാരിയാണ് Tibor Kapu. Hungarian to orbit programme അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ Tibor Kapu ഇതിന്റെ ഭാഗമാകുന്നത്.
Now at this point, we are just about 30 seconds away from 4 events.